എംമ്പുരാൻ സിനിമയ്ക്കെതിരെ കടുത്ത വിമർശനം ക്രിസ്ത്യൻ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ വികാരവും സിനിമ വ്രണപ്പെടുത്തുന്നു എന്ന വിഷയം ഉന്നയിച്ചിരിക്കുകയാണ് jithin jacob എന്ന ലേഖകൻ. എമ്പുരാനിൽ ക്രിസ്ത്യൻ വിരുദ്ധ ആശയങ്ങളുണ്ടെന്നാണ് ഇന്നലെ ജിതിൻ ജേക്കബിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. ക്രിസ്തീയ വിശ്വാസികളുടെ ആശയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരായിട്ടാണ് സിനിമ ഒരുക്കിയിരിക്കുന്നതെന്നാണ് ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയ കാര്യം. ദൈവപുത്രൻ തന്നെ തെറ്റുകൾ ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്ന സംഭാഷണത്തെ ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
ട്രെയിലറിൽ തന്നെ ഉയർത്തിക്കാട്ടിയ ഈ ഡയലോഗ് ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് വലിയ വേദന ഉണ്ടാക്കിയിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൽ ദൈവപുത്രൻ മറ്റാരുമല്ല, ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപങ്ങൾ വഹിച്ചുകൊണ്ട് മനുഷ്യരാശിയെ നിത്യനാശത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കുരിശിൽ സ്വന്തം ജീവൻ ബലി നൽകി മൂന്നാം നാൾ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവാണ്. പാപമൊന്നും ചെയ്യാതിരുന്നിട്ടും സകല മനുഷ്യന്റെയും പാപവും ശാപവും തന്റെ മേൽ വഹിക്കാനായാണ് പാപത്തിന് മരണം അനുഭവിക്കേണ്ടിയ മനുഷ്യരുടെ മരണം ക്രിസ്തു തന്റെ ശിരസിൽ ഏറ്റത്. ദൈവപുത്രൻ ഒന്നേ ഉള്ളൂ. ദൈവപുത്രൻ പാപം ചെയ്തു എന്ന വാചകം എമ്പുരാന്റെ എഴുത്തുകാരൻ എഴുതുമ്പോൾ എന്താശയമാണ് പ്രേക്ഷകർക്ക് സിനിമ നൽകുന്നത്? എമ്പുരാൻ സിനിമയിൽ തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്നതും ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെയും ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് നേരെയും വിഷം തുപ്പുന്നതും വർഗീയ കലാപങ്ങൾ വരെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും പരസ്യമായെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ ഏറ്റവും നികൃഷ്ടമായി ആക്രമിച്ചിരിക്കുന്നത് പല ഒളിച്ചു കടത്തലിലൂടെയുമാണ്. ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾക്കും ഇത് മനസ്സിലായിട്ടില്ല എന്നതാണ് വാസ്തവം. എമ്പുരാനിലെയും ലൂസിഫറിലെയും ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ പറയുമ്പോൾ ഈ സംവിധായകന്റെ പല സിനിമകളിലും സാത്താൻ സേവ അല്ലെങ്കിൽ പൈശാചിക ആരാധന, ബൈബിൾ വചനങ്ങൾ ദുർവ്യാഖ്യാനം, ബൈബിളിൽ ഇല്ലാത്ത വചനങ്ങൾ ബൈബിളിലേത് എന്ന രീതിയിൽ അവതരിപ്പിക്കൽ, പൈശാചിക ചിഹ്നങ്ങളുടെ അവതരണം, പൈശാചിക സ്തുതികൾ, യേശു ക്രിസ്തുവിനെ നേരിട്ടല്ലാതെയുള്ള അവഹേളിക്കൽ എല്ലാം കാണാൻ കഴിയും എന്ന് ലേഖകൻ പറയുന്നു. കുറച്ച് സിനിമകളുടെ പേര് അദ്ദേഹം ഉദാഹരണമായി പറയുന്നുണ്ട്. Stop violence, Adam John, Nine, Ezra, cold case തുടങ്ങിയ സിനിമകളിൽ നേരിട്ട് തന്നെയാണ് സാത്താൻ സേവയും സാത്താൻ ആരാധനയും സാത്താൻ ബിംബങ്ങളും ഒക്കെ കാണിക്കുന്നത്. 666 പിശാചിന്റെ സംഖ്യയായാണ് ബൈബിളിൽ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഭൂമിയുടെ അന്ത്യകാലത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് വെളിപ്പാട് പുസ്തകത്തിൽ ഉള്ളത്. സെവന്ത് ഡേ, മെമ്മറീസ് തുടങ്ങിയ സിനിമകളിലും സാത്താനിക് ആയുള്ള കാര്യങ്ങൾ ഗൂഢമായ അടിസ്ഥാനമാണ്. ഈ സിനിമകളിൽ ഒട്ടുമിക്കതും വലിയ വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും അതേ പാറ്റേണിലുള്ള സിനിമകളാണ് തുടർച്ചയായി വരുന്നത്. അതുപോലെ തന്നെ ലൂസിഫർ, എമ്പുരാൻ എന്നീ രണ്ട് സിനിമകളിലും നിറഞ്ഞു നിൽക്കുന്നത് സാത്താൻ സ്തുതികളും സാത്താൻ ബിംബങ്ങളും ഇല്ലാത്ത ബൈബിൾ വചനങ്ങളും ദൈവപുത്രൻ എന്ന ക്രിസ്ത്യൻ വിശ്വാസികൾ ആരാധ്യ പുരുഷൻ പാപം ചെയ്തു എന്നുള്ള പ്രസ്താവനയുമാണ്. ലൂസിഫർ എന്നത് പൈശാചികതയുടെ രൂപമാണ്, അല്ലെ തിന്മയായാണ് ബൈബിളിൽ പറയുന്നതും ക്രിസ്തീയ വിശ്വാസവും. ദൈവത്തിന്റെ മാലാഖമാരിൽ ഒരുവനായിരുന്ന ലൂസിഫർ ദൈവത്തേക്കാൾ വലിയവനാകുവാൻ ആഗ്രഹിച്ചു. ദൈവം അവനെ സ്വർഗത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. ഇന്ന് ദൈവത്തിന്റെ സകല നന്മയ്ക്കും പ്രതികൂലമായാണ് ലൂസിഫർ എന്ന സാത്താൻ നിലകൊള്ളുന്നത്. ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ച് മനുഷ്യരെ കൊണ്ട് തിന്മകൾ ചെയ്യിച്ച് ലൂസിഫർ അവന്റെ പക്ഷത്തേക്ക് ആളുകളെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ കാണുന്ന കാറിന്റെ നമ്പരും ഈ 666 ആണ്. കഴുത്ത് ഒടിഞ്ഞുകിടക്കുന്ന യേശുക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തിൽ പാമ്പ് കയറിയിരിക്കുന്ന ചിത്രം ആണ് മറ്റൊന്ന്. ബൈബിളിൽ പാമ്പ് എന്നത് പിശാചിന്റെ പ്രതീകമാണ്. ലൂസിഫർ ക്ലൈമാക്സിൽ എസക്കിയേൽ 25:17 എന്ന് പറഞ്ഞ് പറയുന്ന ബൈബിൾ വചനം ബൈബിളിൽ ഇല്ലാത്തതാണ് എന്ന് ലേഖകൻ വ്യക്തമാക്കുന്നു. മെമ്മറീസ് സിനിമയിൽ പറയുന്ന ദുഷ്ടൻ പന പോലെ തഴയ്ക്കും എന്നത് ബൈബിളിലുള്ള വചനമല്ല. ബൈബിൾ പ്രകാരം പന പോലെ വളരുന്നത് നീതിമാനാണ്. സങ്കീർത്തനം 92:12 നീതിമാന്മാർ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും എന്ന വാക്യമുണ്ട്. ദുഷ്ടനെ പന പോലെ വളർത്തും എന്നത് ഈ വാക്യത്തിന് എതിരാണ്. സാത്താന്റെ പ്രമാണമാണ് ഇത്. ദുഷ്ടത ചെയ്യുന്നവർ അഭിവൃദ്ധി പ്രാപിക്കും എന്ന് പ്രചരിപ്പിക്കുന്നത് സാത്താനു വേണ്ടിയാണ്. ഇനി സിനിമയിലെ മറ്റു ചില ഡയലോഗുകൾ കൂടി ലേഖകൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനല്ലാതെ മറ്റാരെ ആശ്രയിക്കാൻ എന്ന ഡയലോഗാണ്. ദൈവപുത്രൻ ഒന്നേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ് എന്നത് ഓർക്കണം. സകല മനുഷ്യരും പാപികളായിരിക്കുമ്പോൾ പാപം ചെയ്യാത്ത ഒരുവൻ യേശു ക്രിസ്തു മാത്രമാണ്. പരിശുദ്ധനായ ദൈവപുത്രനെ തെറ്റ് ചെയ്തവൻ എന്ന് വരുത്തി ചെകുത്താനെ ആശ്രയിക്കാൻ എന്ന ഡയലോഗ് വിശ്വാസികൾക്കൊരിക്കലും കേൾക്കുവാൻ പോലും കഴിയില്ല. ഒരു തകർന്ന പള്ളിയുടെ മുൻപിലിരുന്ന് കഥാപാത്രം പറയുന്നു, ദൈവപുത്രൻ വിതച്ച പാപത്തിന്റെ വിളവെടുക്കുവാൻ കറുത്ത മാലാഖ എന്ന്. ദൈവപുത്രനെ അവഹേളിക്കുന്നതിനൊപ്പം കറുത്ത മാലാഖ എന്ന് പറഞ്ഞ് പിശാചിനെ പുകഴ്ത്തുകയും ചെയ്യുന്നു. അങ്ങനത്തെ നിരവധി സാത്താൻ സ്തുതികൾ ഈ സിനിമയിൽ കാണാൻ കഴിയുന്നുവെന്ന് ലേഖകൻ പറയുന്നു. മറ്റൊരു ക്ലാസിക് ഉദാഹരണമായി കാണിച്ചിരിക്കുന്നത് ഇറാഖിലെ കരഗോഷ് നഗരത്തെക്കുറിച്ചുള്ള റെഫറൻസ് ആണ്. ഇസ്ലാമിക് ഏകാധിപത്യം കൊടികുത്തിവാണ ഇറാഖിലെ ഒരേ ഒരു ക്രിസ്ത്യൻ നഗരമാണ് കരഗോഷ്. ISIS ഭീകര സംഘടന കരഗോഷിൽ നടത്തിയ കൂട്ടക്കൊലയിൽ കുഞ്ഞുകുട്ടികൾ അടക്കം മുഴുവൻ ക്രിസ്ത്യാനികളെയും കൊന്നുവീഴ്ത്തി. ബാക്കിയുള്ളവർ പലായനം ചെയ്ത് രക്ഷപ്പെട്ടു. അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികളെല്ലാം തകർക്കപ്പെട്ടു. ആഫ്രിക്കൻ ഡ്രഗ് കാർട്ടൽ തലവൻ കബൂഗയെ തകർക്കാൻ ലൂസിഫർ കോംപ്രമൈസ് മീറ്റിംഗ് നടത്തുവാൻ തിരഞ്ഞെടുത്തത് ഈ കാരഗോഷ് ആണ്. അതും കാരഗോഷ് നഗരത്തിലെ ക്രിസ്ത്യൻ പള്ളിക്ക് ഉള്ളിൽ വെച്ചാണ് ആ ചർച്ച. എന്തുകൊണ്ട് ഇറാഖിലെ കാരഗോഷിലെ ക്രിസ്ത്യൻ പള്ളി എന്നും ലേഖകൻ വ്യക്തമാക്കുന്നു.
അവിടെയുള്ള പള്ളികൾക്കും ദൈവത്തിനും ഒന്നും സാധിക്കാത്ത കാര്യം ലൂസിഫർ ആ പള്ളിക്കുള്ളിൽ വെച്ച് ചെയ്തു കാണിച്ചു എന്ന് വരുത്തി തീർക്കുന്നു. തകർന്ന ദേവാലയത്തിൽ നീതി നടപ്പാക്കുന്നത് ലൂസിഫറായ നായകൻ. ആരാണ് ലൂസിഫറിന് വേണ്ടി അത് ചെയ്യുന്നതെന്നതും ശ്രദ്ധേയമാണ്. സയ്യിദ് മസൂദ് ആണ് ലൂസിഫറിന് വേണ്ടി ദേവാലയത്തിൽ നീതി നടപ്പാക്കുന്നത്. അവസാനം ആ തകർന്ന ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ലൂസിഫറിനെ പിടിക്കുവാൻ വരുന്ന സൈന്യത്തെ ഇല്ലാതാക്കാൻ സയ്യിദ് മസൂദ് ഒരിക്കൽ കൂടി ആ ക്രിസ്ത്യൻ ദേവാലയം തകർക്കുന്നതും സിനിമയിലെ ദൃശ്യമാണ്. ആ സീനിന്റെ അവസാനം മുകളിൽ നിന്ന് ഒരു കുരിശ് ഒടിഞ്ഞ് തലകുത്തി വീഴുന്നു. കുരിശിന്റെ മറ്റു ഭാഗങ്ങൾ ഒടിഞ്ഞുപോയി. ലൂസിഫറിനെ കുറിക്കുന്ന L എന്ന അക്ഷരം ബാക്കിയാവുന്നു. പിന്നിൽ തകർന്ന പള്ളിയുടെ ഏരിയൽ ഷോട്ട് കാണിച്ച് സീൻ അവസാനിക്കുന്നത് ലേഖനത്തിൽ വ്യക്തമായ കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഈ സീനിലൂടെ ലൂസിഫർ അല്ലെങ്കിൽ പിശാച് ദൈവത്തെ തോൽപ്പിക്കുന്നുവെന്ന ആശയമാണ് സിനിമ നൽകുന്നത്. എമ്പുരാൻ എന്ന പേര് തന്നെ ഒരു ഒളിച്ചുകടത്തലായി കാണാം. ക്രിസ്ത്യാനികൾ ദൈവത്തെ തമ്പുരാൻ എന്ന് വിളിച്ച് ദിവസവും പ്രാർത്ഥിക്കും. ഇവിടെ തമ്പുരാനെ എമ്പുരാൻ ആക്കി. ദൈവത്തെ മാറ്റി ചെകുത്താനെ വാഴ്ത്തുന്നു. തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന യുവജനതയുടെ മനസ്സിൽ മറ്റൊരു ചിത്രം കൂടി വരുത്താനുള്ള ഒരു തന്ത്രമാണിത്. ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ക്രിസ്ത്യാനികളെ അവഹേളിക്കുവാൻ സിനിമയിലുള്ള കാര്യങ്ങളിൽ 10% പോലും ആയിട്ടില്ല എന്നും ലേഖകൻ പറയുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്ന് ചോദിക്കുന്നവർ ഉണ്ടാകാം. ന്യായമായ ചോദ്യം. ഇത് ഒന്നോ രണ്ടോ സിനിമകളിൽ ആണെങ്കിൽ സമ്മതിക്കാം. പക്ഷേ ഇവിടെ ലൂസിഫർ, എമ്പുരാൻ തുടങ്ങി സിനിമകളിൽ മാത്രമല്ല ഇതുള്ളത് എന്നത് ലേഖകൻ പ്രത്യേകം എടുത്തു പറയുന്നു. ബൈബിളിലെ 2 കൊരിന്ത്യർ എന്ന പുസ്തകത്തിൽ 11-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ, ആകയാൽ അവന്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം ധരിച്ചാൽ അതിശയമില്ല, അവരുടെ അവസാനം അവരുടെ പ്രവൃത്തികൾക്ക് ഒത്തതായിരിക്കും എന്ന പ്രവചനവാക്യമാണ് ഈ സിനിമകളുടെ ശ്രേണിയിലൂടെ വ്യക്തമാകുന്നത്. ദൈവത്തിന് മുകളിൽ സാത്താനെ പ്രതിഷ്ഠിക്കുന്നവന്റെ ഒളിച്ചുകടത്തലുകളാണ് ഇവിടെ തെളിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിക്കുന്നത്. organiser എന്ന പത്രത്തിലൂടെയാണ് jithin K Jacob ഈ കാര്യങ്ങൾ പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്.